നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ അടിയോടടി. എന്തിനാണ് അങ്ങനെ അടിച്ചത് എന്ന് ഇംഗ്ലീഷ് ബാറ്റർമാർക്ക്, പ്രത്യേകിച്ച് ജേക്കബ് ബെത്തലിന് മാത്രമേ അറിയിക്കുകയുള്ളൂ. Newzealand ഇനെതിരെയുള്ള 3 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ഇംഗ്ലണ്ട് 8 വിക്കറ്റിന്റെ തകർപ്പൻ വിജയം നേടിയിരിക്കുകയാണ്. കളിയുടെ നാലാമത്തെ ദിവസം മാത്രമാണ് ആയിട്ടുള്ളൂ. അപ്പം ഇംഗ്ലണ്ട് വിജയിക്കാൻ വേണ്ടിയിരുന്ന 104 റൺസാണ്. ആ 104 റൺസ് അങ്ങ് അടിച്ചു കൂട്ടി 11 ഓവറിനുള്ളിൽ അടിച്ചെടുത്തിരിക്കുകയാണ്. എന്തിനായിരുന്നു ഈ ഹറി എന്നുള്ളത് ജേക്കബ് ബെത്തലിന് മാത്രമേ അറിയുകയുള്ളൂ. ഏതായാലും അടിച്ചങ്ങ് പറത്തിയിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ ടെസ്റ്റ് ഡെബ്യൂവിൽ 37 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടി പുറത്താകുന്നു. 8 ഫോറും 1 സിക്സും അടക്കം 135.14 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഞ്ഞു വീശലുണ്ടായിരുന്നത്. ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം അത്ര ശോഭിച്ചിരുന്നില്ല. 34 പന്തിൽ നിന്ന് 10 റൺസാണ് അടിച്ചിരുന്നത്. ഈ ടെസ്റ്റിൻ്റെ ആദ്യ ഇന്നിങ്സിൽ Newzealand 348 റൺസ് അടിച്ചപ്പോൾ ഇംഗ്ലണ്ട് അവരുടെ ആദ്യ ഇന്നിങ്സിൽ 499 റൺസാണ് അടിച്ചിരുന്നത്. രണ്ടാം ഇന്നിങ്സിൽ 254 റൺസാണ് Newzealand കുറിച്ച്. അതായത് ഇംഗ്ലണ്ടിൻ്റെ വിജയലക്ഷ്യം എന്ന് പറയുന്നത് 104 റൺസായിരുന്നു. അതാണ് ഇങ്ങനെ അതിവേഗം അടിച്ചു കൂട്ടിയിരിക്കുന്നത്. ജേക്കബ് ബെത്തലിനെ കൂടാതെ അതിവേഗത്തിൽ കളിച്ചത് ജോ റൂട്ടാണ്. 15 പന്തിൽ നിന്ന് അദ്ദേഹം 3 ഫോറും 1 സിക്സും അടക്കം 153.33 സ്ട്രൈക്ക് റേറ്റിൽ 23 റൺസ് എടുത്ത് പുറത്താകുന്നു. ഡക്കറ്റും 18 പന്തിൽ നിന്ന് 4 ഫോറും 1 സിക്സും അടക്കം 150 സ്ട്രൈക്ക് റേറ്റിൽ 27 റൺസ് അടിച്ചിരുന്നു. ഇംഗ്ലീഷ് ബാറ്റർമാരൊക്കെ അതിവേഗത്തിലാണ് കളിച്ചത് എന്നർത്ഥം. സോ ഇംഗ്ലണ്ട് 104 അടിച്ചത് 11 ഓവറിനാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞെന്ന് തോന്നുന്നു. 13 ഓവറുകൾക്കുള്ളിലാണ്, 12.4 ഓവറുകൾക്കുള്ളിലാണ് ആ സ്കോർ അവർ മറികടന്ന് പോയിരിക്കുന്നത്. ഏതായാലും ക്രൈസ്റ്റ് ചർച്ചിൽ ആഞ്ഞടിച്ച ജേക്കബ് ബെത്തലിനെ കാണുമ്പോൾ RCB ആരാധകർക്ക് എന്തായാലും ഹാപ്പിയാണ്. അദ്ദേഹം ബാറ്റിങ്ങിൽ നമ്പർ 3-ൽ ഇറങ്ങി 37 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടി. എന്തായാലും RCBയുടെ കരുത്തായിട്ട് IPL അദ്ദേഹം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഇംഗ്ലണ്ടിൻ്റെ വിജയത്തിലെടുത്ത് പറയണം. ബ്രൈഡൻ കാഴ്സിൻ്റെ പ്രകടനം. അദ്ദേഹം 2 ഇന്നിങ്സുകളിലായിട്ട് 10 വിക്കറ്റുകൾ നേടുകയുണ്ടായി. 2012 വാങ്കഡെയിൽ മോണ്ടി പനേസറാണ് ഒരു ഓവർസീസ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് 10 വിക്കറ്റുകൾ 2 ഇന്നിങ്സുകളിലായിട്ട് പിഴുതിരുന്നത്. ഇപ്പം ആ നേട്ടത്തിലേക്ക് അതിന് ശേഷം എത്തിയിരിക്കുകയാണ് Brydon Carse. അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ 19 ഓവറുകളിൽ 64 റൺസിൽ 4 വിക്കറ്റാണ് വീഴ്ത്തിയിരുന്നെങ്കിൽ രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം 19.1 ഓവറുകളിൽ 42 റൺസിന് 6 വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെ 2 ഇന്നിങ്സുകളിലായിട്ട് അദ്ദേഹം 10 വിക്കറ്റുകളാണ് വീഴ്ത്തിയിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.